ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നമ്മൾ മനുഷ്യർക്കുണ്ടല്ലോ എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും പറ്റത്തില്ല. പിന്നെ പറയുകയും ചെയ്യും എനിക്കാരും വേണ്ട. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചില ആൾക്കാർ നമുക്ക് വേണം, നമ്മുടെ ലൈഫിൽ എപ്പോഴും വേണം എന്ന് നമ്മൾ വിചാരിക്കും, നമുക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അവർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും, കെയർ ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ്, ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അവർ പക്ഷെ നമുക്ക് വേണം എപ്പോഴും. ചില ആൾക്കാർ നമുക്ക് വേണ്ട, അവരെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി, അങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ കുറയ്ക്കാം, ഓക്കെ, അങ്ങനെ ചെയ്യാം. പക്ഷെ ചില ആൾക്കാർ നമ്മളെ ലൈഫിനെ എൻകറേജ് ചെയ്യുന്ന, നമ്മളെ ചിരിപ്പിക്കാൻ നോക്കുന്ന, പിന്നെ ചിലരുണ്ട് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കും, ഒരു പക്ഷേ പാർട്ട്നേഴ്സായിരിക്കും, നമുക്ക് അവരെയൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. പക്ഷേ അത് നമ്മുടെ ലൈഫിൽ വേണം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ അവർ നമുക്ക് വേണം. അങ്ങനെ തോന്നുന്ന ആൾക്കാരെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇച്ചിരി പാടാണ്, കുറച്ച് പ്രയാസമായിരിക്കും. ചിലപ്പോൾ അവരുടെ പ്രവൃത്തിയും വാക്കുകളും നമ്മളെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും അവരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അങ്ങനെ ഇമോഷൻസിൻ്റെ ഒരു കളിയായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ജീവിതം. അപ്പോൾ ചില ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ചില ആൾക്കാർ നമ്മളെ ഡിസ്കറേജ് ചെയ്യും, സപ്പോർട്ട് ചെയ്യത്തില്ല. ആ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് താമസിക്കുന്ന, ചിലപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യത്തില്ലെങ്കിൽ പോലും നമുക്കവരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാം? പാർട്ട്നേഴ്സ് മാത്രമല്ല, ചിലപ്പം പേരൻസ് പോലും, ചിലപ്പം പേരൻസിൻ്റെ ചിലപ്പോൾ വാക്കുകൾ നമ്മളെ ബാഡ്ലി അഫക്റ്റ് ചെയ്യും, നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും, നമ്മൾ ഡൗൺ ആയി പോകും. പക്ഷെ നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ മക്കളായിരിക്കും, ചിലപ്പോൾ സഹോദരങ്ങളായിരിക്കും. അപ്പം എന്തുതന്നെയായാലും നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് ഈ ബന്ധങ്ങളുടെ കെട്ടുറപ്പിലാണ് എപ്പോഴും നിൽക്കുന്നത്. നമുക്കാരും വേണ്ട എന്നല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് മതി എന്ന് നമുക്ക് പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ബേസിക്കലി എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം നമ്മളെങ്ങനെ ഇങ്ങനത്തെ റിലേഷൻസ്, അത് ആരും ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, അപ്പം അവരെ എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാം? അതിന് ബേസിക്കായിട്ട് 3 കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു വീഡിയോ ഒരു സീരീസ് പോലെ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഒരു 3-4 വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് ചില ആൾക്കാരെ ഒഴിവാക്കാൻ പറ്റാത്ത ആ ആൾക്കാരെ എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാം, അതിനുള്ള വീഡിയോസ് ഒരു സീരീസായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ശരിക്കും എൻ്റെ ജീവിതത്തിലെ ഓരോരോ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതാണ്, ഞാൻ തന്നെയാണ് നിങ്ങൾ, നിങ്ങൾ തന്നെയാണ് ഞാൻ. നമുക്കെല്ലാവർക്കും ഓരോരോ ലൈഫിൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് ഒരുപക്ഷെ അറിയത്തില്ല അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന്. വർഷങ്ങളെടുക്കും ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ.
നമുക്ക് ചിലപ്പം പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മുടെ തലയിൽ അങ്ങനെയൊക്കെ വരും, ഓക്കെ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെ പറയാം, പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല. സോ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. Thank you.